മറ്റേ സാധനം ആദര് അടിച്ചോണ്ട് പോയോ ചേട്ടാണായത് നിന്റെ വീട്ടിൽ നിന്റെ അറിയാണ്ടത് നിന്റെ സാധനം ഞാൻ പറയണ്ട നല്ല സാധനല്ലേ വന്നിട്ട് നീണ്ട വായിട്ട സമയത്താ കിട്ടിയടാ മഴ വെള്ളം പാറ്റില്ല അല്ല ആയി നിങ്ങള് ആ നമ്മൾ പറഞ്ഞതങ്ങനെ ഫൈറ്റ് ആവുന്നില്ലേ എന്ത് നേ സിമ്പിൾ ആയിട്ട് ഡിവൈഡ് ചെയ്യുക അടാ നിനക്ക് ഇത് വെച്ചാൽ കാരണം ഡേറ്റിംഗ് അല്ലേ എന്താ ഡേറ്റ് ക്ലിയർ ചെയ്യണം ആവും ഓരോ അപ്പോനെന്താ ആരെ സെൻട്രൽ കണ്ട്രോൾ വേണം ഞാൻ അങ്ങോട്ട് വരിയട്ടെ അണ്ടർടേക്ക് ചെയ്തോ അങ്ങോട്ട് വരും சரி இத இல்ல இத அர்த்தம் உங்களுக்கு இல்லை சரி நான் கட்டாராய் விடுறது அதுக்கு யாருடா ஆயுடு இருக்கல இல்ல சின்ன படுது அதான் வந்துட்டே அதான்டா இలా ஒரு அது வீடு தானடா தாண்டா இது என்னடா இங்கடா எடிக்கவே இல்ல இல்ல நான் வேற வரேன் அந்த जाट தாண்டா உச்சிकांत அந்த நியனம் நியனம் இது

എന്താണ് ഞാൻ രസം തോന്നും പറഞ്ഞാട് സംഭവം വന്നാലും തോന്നി പറയാൻ പോയി എന്നരെങ്കിലും കേട്ടോ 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 പാട്ടാണോ മാറിയേ അല്ലേ അങ്ങനത്തെ തോന്നുന്നുടാ നീ വരുന്നത് എങ്ങോട്ട് ആണ് എടാ കേട്ടോ കേട്ടോ എന്തേ ആ വാദനെ ഇതിനെ ഇതിനെ ഓടേണ്ടേടാ ഞാൻ എടുതലോടോന്ന് ഇടി ലാൻഡ് വേറെ ശൈലി തമ്പിയായില്ല അങ്ങോട്ട് പോരുണ്ട് എനിക്ക് അത് ആ പോടാ ആമേ നീ